ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുവാൻ പോകുന്നത് ഒരു പ്രത്യേക വിഷയത്തെക്കുറിച്ചാണ്. അതായത് പുരുഷൻ്റെ ലിംഗം ഒടിഞ്ഞു പോകുന്ന അവസ്ഥ ഉണ്ടാകാറുണ്ടോ? അത് ഏതെങ്കിലും കാരണവശാൽ പുരുഷൻ്റെ ലിംഗം ഒടിഞ്ഞു പോയാൽ എന്താണ് ചെയ്യേണ്ടത്? അതിനുള്ള ചികിത്സാ മാർഗങ്ങൾ എന്താണ്? ഏതവസ്ഥയിലാണ് ലിംഗം ഒടിഞ്ഞു പോകാറുള്ളത്? ഇതാണ് ഇന്നത്തെ ചർച്ചാ വിഷയം. സാധാരണഗതിയിൽ പറയട്ടെ, പുരുഷലിംഗം അങ്ങനെ. ഞാൻ Dr Ajayan Varughese, Kozhikode ജില്ലയിൽ കുന്നമംഗലം പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. International Association of Sexual Medicine Practitioners Modern Medicine എന്ന അസോസിയേഷൻ്റെ അഖിലേന്ത്യാ ചെയർമാനുമാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുവാൻ പോകുന്നത് ഒരു പ്രത്യേക വിഷയത്തെക്കുറിച്ചാണ്. അതായത് പുരുഷൻ്റെ ലിംഗം ഒടിഞ്ഞു പോകുന്ന അവസ്ഥ ഉണ്ടാകാറുണ്ടോ? അത് ഏതെങ്കിലും കാരണവശാൽ പുരുഷൻ്റെ ലിംഗം ഒടിഞ്ഞു പോയാൽ എന്താണ് ചെയ്യേണ്ടത്? അതിനുള്ള ചികിത്സാ മാർഗങ്ങൾ എന്താണ്? ഏതവസ്ഥയിലാണ് ലിംഗം ഒടിഞ്ഞു പോകാറുള്ളത്? ഇതാണ് ഇന്നത്തെ ചർച്ചാ വിഷയം. സാധാരണഗതിയിൽ പറയട്ടെ, പുരുഷലിംഗം അങ്ങനെ ഒടിഞ്ഞു പോകാൻ അതിനകത്ത് എല്ലൊന്നുമില്ല. എന്നാൽ പുരുഷലിംഗം ഒടിഞ്ഞു പോകാറുണ്ട്. അതിൻ്റെ കാരണം മറ്റൊന്നാണ്. അത് ഏത് രീതിയിലാണെന്നുള്ളത് നമുക്ക് ഇപ്പോൾ വിശദമാക്കാൻ കഴിയും. കാരണം പുരുഷലിംഗം എന്ന് പറയുന്നത് രക്തം ഉള്ളിലേക്ക് വരുമ്പോൾ, അതായത് 2-3 കുഴലുകളുണ്ട് അതിനകത്ത്. രണ്ട് കോർപ്പസ് കാവേർണസവും ഒരു കോർപ്പസ് സ്പോഞ്ചിയോസവും. ഈ കോർപ്പസ് കാവേർണസത്തിലേക്കും കോർപ്പസ് സ്പോഞ്ചിയോസത്തിലേക്കും രക്തം ഇരച്ചു കയറുകയും അതിന് തിരിച്ചു പോകാൻ നിവൃത്തിയില്ലാത്ത രീതിയിൽ അതിനകത്ത് തിങ്ങി നിറയുകയുമാണ് ചെയ്യുന്നത്. അങ്ങനെ തിങ്ങി നിറയുന്ന അവസ്ഥയിൽ അതിനെ ആവരണം ചെയ്യുന്ന ട്യൂണിക്ക ആൽബുജീനിയ എന്ന ഒരാവരണമുണ്ട്. അഥവാ അതിന് അല്പസ്വല്പമേ വികസിക്കുവാൻ കഴിയുള്ളൂ, കൂടുതലായിട്ട് വികസിക്കാൻ കഴിയാത്ത ഒരു ആവരണമാണ് ട്യൂണിക്ക ആൽബുജീനിയ. അപ്പോൾ ട്യൂണിക്ക ആൽബുജീനിയയ്ക്കുള്ളിലേക്ക് രക്തം ഇരച്ചു കയറുന്നു. അതായത് കോർപ്പസ് കാവേർണസത്തിലേക്കും കോർപ്പസ് സ്പോഞ്ചിയോസത്തിലേക്കും. കോർപ്പസ് സ്പോഞ്ചിയോസം എന്ന് പറയുന്നത് മൂത്രക്കുഴലിനെ വഹിക്കുന്ന ഒരു ഭാഗമാണ്. അഥവാ അതിനകത്തുകൂടിയാണ് മൂത്രക്കുഴൽ പോകുന്നത്. മൂത്രക്കുഴലിന് ക്ഷതമൊന്നും ഏൽക്കാതിരിക്കുവാൻ വേണ്ടി അതിൻ്റെ ചുറ്റും കുറച്ച് രക്തക്കുഴലുകൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു എന്ന് മാത്രം കരുതുക. അതല്ലാതെ പ്രത്യേകിച്ച് അതിന് ഇറക്ഷൻ്റെ കാര്യത്തിൽ വലിയ ധർമ്മങ്ങളൊന്നുമില്ല. എന്നാൽ ഉത്തേജനമുണ്ടാക്കുന്നത് കോർപ്പസ് സ്പോഞ്ചിയോസമല്ല, കോർപ്പസ് കാവേർണസമാണ്. ഇത് രണ്ട് ഇരട്ട കുഴലുകളാണ്. ഈ ഇരട്ട കുഴലുകളിലേക്ക് രക്തം ശക്തമായി വന്നു ചേരുന്നു. അങ്ങനെ വരുന്നതോടുകൂടി അതിന് ദൃഢത കൈവരിക്കുന്നു. ദൃഢത കൈവരിക്കുമ്പോൾ ലിംഗം ഉയർന്ന് ഏതാണ്ട് ഒരു 135 ഡിഗ്രി മുകളിലേക്ക് വരുന്നു. ട്യൂണിക്ക ആൽബുജീനിയ ഇതിനെ ആവരണം ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെ രക്തം കംപ്ലീറ്റ് അതിനകത്തേക്ക് പരിപൂർണമായിട്ട് അതിനകത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ഇരുമ്പ് കമ്പിയുടെ ദൃഢതയായിരിക്കും തീർച്ചയായിട്ടും ഈ ലിംഗത്തിലുണ്ടാകുക. അതായത് അതുവരെ വളരെ തളർന്നു കിടന്നിരുന്ന ലിംഗം ആ പഴയ രൂപമൊക്കെ മാറി ഒരു ഇരുമ്പ് കമ്പിയുടെ ശക്തിയുള്ള ആ രീതിയിൽ അത് വികസിച്ച് നിൽക്കുന്നു. അതിൻ്റെ അതായത് അതുവരെ താഴോട്ട് നോക്കിയിരുന്ന ലിംഗം നേരെ മുകളിലോട്ട് നോക്കുന്നു. ഓക്കെ, ഈ ലിംഗത്തിന് യോനിക്കുള്ളിലേക്ക് കടക്കുമ്പോൾ യാതൊരു പ്രശ്നവുമില്ലാതെ യോനിക്കുള്ളിലേക്ക് കടന്നു പോകാൻ കഴിയും. യോനിയിൽ നല്ല ലൂബ്രിക്കേഷൻ ഉണ്ടെങ്കിൽ മുമ്പോട്ടും താഴോട്ടും പോകാൻ കഴിയും. അതിനകത്തൊരു പ്രശ്നവുമില്ല. എന്നാൽ എങ്ങനെയാണ് ലിംഗം ഒടിയുന്നത്? വളരെ ശക്തമായി ലൈംഗിക ബന്ധത്തിലേർപ്പെടുമ്പോൾ ചില സന്ദർഭങ്ങളിൽ യോനിയിൽ നിന്ന് ലിംഗം പുറത്തേക്ക് വരികയും പിന്നീടുള്ള യോനിയിലേക്ക് നിക്ഷേപിക്കുന്നതിൽ ചിലപ്പോൾ അത് ചെന്നിട്ട് സ്ത്രീ ശരീരത്തിലെ എല്ലുകളിലേക്ക്, അതായത് മലദ്വാരത്തിന് മുകളിലുള്ള എല്ലുകളിലേക്ക് ശക്തിയായി ഇടിക്കുന്നു. ഇങ്ങനെ ശക്തിയായി ഇടിക്കുന്നതോടുകൂടി ഒരു ശബ്ദത്തോടുകൂടി, ഒരു നല്ല ശബ്ദം കേൾക്കാൻ കഴിയും, ശബ്ദത്തോടുകൂടി അത് ഒടിഞ്ഞു പോകുന്ന ഒരവസ്ഥ ഉണ്ടാകാറുണ്ട്. ആ ഒടിഞ്ഞു പോകുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഒടിഞ്ഞു പോകുമ്പോൾ ട്യൂണിക്ക ആൽബുജീനിയ പൊട്ടിപ്പോകുന്നു. അതുപോലെ തന്നെ കോർപ്പസ് കാവേർണസിലും ക്ഷതമുണ്ടാകുന്നു. ഇങ്ങനെ ക്ഷതമുണ്ടാകുന്നതോടുകൂടി അതുവരെ ഉണ്ടായിരുന്ന ലിംഗത്തിൻ്റെ ആ ദൃഢത നഷ്ടപ്പെടുകയും അത് ഏറെക്കുറെ ഒരു ഉണ്ട പോലെ, ഉണ്ട എന്ന് പറയാൻ കഴിയില്ല, ചുരുങ്ങി അവിടെ ഒരു നീല നിറമാവുകയും ചെയ്യുന്നു. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിന് ശസ്ത്രക്രിയ മാത്രമേ മാർഗമുള്ളൂ. ശസ്ത്രക്രിയ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ആ ലിംഗം ഒന്നിനും കൊള്ളില്ലാത്ത ഒന്നായി മാറുകയും ചെയ്യും. ഇനി ഇങ്ങനെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ, ഇത് ഞാൻ ഒരു കാരണം പറഞ്ഞു, ചിലപ്പോൾ സ്ത്രീകൾ മുകളിൽ കിടന്ന് വളരെ വിഗ്രസായിട്ട് വളരെ ശക്തിയോടുകൂടി ബന്ധപ്പെടുമ്പോഴും അവർ ഉയർന്ന് പൊങ്ങുകയും താഴുകയും ചെയ്യുന്ന സന്ദർഭത്തിലും ഇതേ രീതിയിൽ സംഭവിക്കാം. അപ്പോൾ ലിംഗം ഒടിഞ്ഞു പോകാറുണ്ട്. ഇനി വളരെ എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും ലിംഗം ഒടിഞ്ഞു പോകുമെന്നല്ല ഇവിടെ പറയുന്നത്. ലിംഗം ഒടിഞ്ഞു പോകുന്നതിൻ്റെ ഒരു കാരണം മാത്രമേ പറഞ്ഞുള്ളൂ. മുകളിൽ കിടന്ന് ബന്ധപ്പെട്ടാലും താഴെ കിടന്ന് ബന്ധപ്പെട്ടാലും ലിംഗം ഒടിഞ്ഞു പോകുന്നതിനുണ്ടാകുന്ന കാരണങ്ങൾ വളരെ വ്യക്തമാണ്. അതായത് അത് ശക്തമായിട്ടുള്ള ഏതെങ്കിലും ഭിത്തിയിലേക്ക് അല്ലെങ്കിൽ ഒരു ഭാഗത്തേക്ക് എല്ലിലേക്കോ ചെന്ന് ഇടിക്കേണ്ടതുണ്ട്. അത് രണ്ട് കാര്യങ്ങൾ ഞാൻ വ്യക്തമാക്കി കഴിഞ്ഞു. ഇനി ചില വ്യക്തികൾ കമന്ന് കിടന്ന് സ്വയംഭോഗം ചെയ്യാറുണ്ട്. അതായത് ബെഡിലേക്ക് ലിംഗം ഉരയ്ക്കുന്ന അവസ്ഥ. അങ്ങനെ ചെയ്യുന്ന വ്യക്തികൾക്കും വളരെ അപൂർവമായിട്ട് ലിംഗം ഒടിഞ്ഞു പോകുന്ന അവസ്ഥയുണ്ട്. വിഗ്രസായിട്ട് വളരെ ശക്തിയായിട്ട് സ്വയംഭോഗം ചെയ്യുമ്പോഴും ലിംഗം ഒടിഞ്ഞു പോകാറുണ്ട്. ഇങ്ങനെ ഒടിഞ്ഞു പോകുന്ന അവസ്ഥയിൽ അവർക്കത് മനസ്സിലാക്കുവാൻ കഴിയും. അതിനുള്ള ചികിത്സയിലേക്ക് പോകേണ്ടതുണ്ട്. ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ലിംഗം വളച്ചു നോക്കുന്ന അവസ്ഥയുണ്ട്. അല്പസ്വല്പം വളച്ചു നോക്കുന്നതുകൊണ്ടൊന്നും ലിംഗം ഒടിഞ്ഞു പോകാറില്ല. എന്നാൽ ശക്തിയായി വളയ്ക്കുന്ന ചില സന്ദർഭത്തിൽ ലിംഗം ഒടിഞ്ഞു പോകും. അതുകൊണ്ട് ഇത്തരം കുൽസിത പ്രവർത്തികളിൽ ഏർപ്പെടാതിരിക്കുന്നതാണ് നല്ലത്. ഇനി നമുക്ക് ലിംഗം ഒടിഞ്ഞു പോയി കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞു, അതൊന്നുകൂടി വിശദമാക്കാം. ലിംഗം ഒടിഞ്ഞു പോയി കഴിഞ്ഞാൽ ഒരു കാരണവശാലും വെച്ചുകൊണ്ടിരിക്കരുത്. ഉടനെ നേരെ അസ്ഥിരോഗ വിദഗ്ധൻ്റെ അടുക്കിലേക്കല്ല പോകേണ്ടത്, യൂറോളജിസ്റ്റിൻ്റെ അടുക്കിലേക്കാണ് പോകേണ്ടത്. അസ്ഥിരോഗ വിദഗ്ധൻ ഒരിക്കലും കൈകാര്യം ചെയ്യാത്ത ഒരേ ഒരു ഫ്രാക്ചറേ ഉള്ളൂ, അത് പെനൈൽ ഫ്രാക്ചറാണ്, അഥവാ ലിംഗം ഒടിഞ്ഞു പോകുന്നതാണ്. അത് യൂറോളജിസ്റ്റാണ് കൈകാര്യം ചെയ്യേണ്ടത്. അത് ഒടിഞ്ഞു പോയതിന് ശേഷം ഉടൻ തന്നെ ഡോക്ടറെ അടുക്കിലേക്ക് പോകേണ്ടതുണ്ട്. അല്ലാണ്ട് വെച്ച് താമസിപ്പിക്കരുത്. വെച്ച് താമസിപ്പിച്ചാൽ അവിടെ നീർക്കെട്ട് വരും. അതുപോലെ തന്നെ ആ കലകൾക്ക് വീണ്ടും റിപ്പയർ ചെയ്യാൻ കഴിയാത്ത രീതിയിൽ ആ കോശങ്ങൾ മാറിപ്പോവുകയും ചെയ്യും. അതുകൊണ്ടാണ് ഉടൻ തന്നെ ഡോക്ടറെ സമീപിക്കണമെന്ന് പറയുന്നത്. ഇനി ചില വ്യക്തികൾ അവിഹിത ബന്ധത്തിലേർപ്പെടുമ്പോൾ ആവേശം കൂടുകയും അത്തരം സന്ദർഭങ്ങളിലാണ് ഇത്തരം ഒടിഞ്ഞു പോകുന്ന അവസ്ഥ ഉണ്ടാകുന്നത്. അതും വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി ഇതിന് ശേഷം ഇത് ചികിത്സിക്കാതിരിക്കുകയാണെങ്കിൽ ഒരിക്കലും പിന്നെ ആ വ്യക്തിക്ക് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ കഴിയില്ല. ഇനി ചികിത്സിച്ചാൽ തന്നെ ശരിയായി ഇത് തുന്നിച്ചേർത്തു എല്ലാം ചെയ്താലും തന്നെ ചിലപ്പോൾ ഫിസ്റ്റുല, അതായത് ഈ കോർപ്പസ് കവേർണസിൽ നിന്ന് രക്തം പുറത്തേക്ക് വരുന്ന ഒരവസ്ഥ ഉണ്ടാകാറുണ്ട്. മൂത്രക്കുഴലുകൾക്ക് ക്ഷതമേൽക്കാറുണ്ട്. അതുകൂടാതെ തന്നെ ലിംഗത്തിൻ്റെ ഷേപ്പ്, അതായത് ലിംഗത്തിന് ചെരുവും വളവും ഉണ്ടാകാറുണ്ട്. ഇത് എത്ര നല്ല രീതിയിൽ ചികിത്സിച്ചാലും ഒടിവിൻ്റെ ആഘാതം എത്രത്തോളം ഉണ്ടോ അതിനനുസരിച്ചായിരിക്കും ഇതിൻ്റെ അനന്തരഫലങ്ങളുണ്ടാകുക. പിന്നെ ഈ ഒടിഞ്ഞു പോകുന്ന ഒരു ലിംഗം സാധാരണഗതിയിൽ നല്ല രീതിയിൽ സർജറി ചെയ്ത് നല്ല വ്യക്തമായ രീതിയിൽ ചികിത്സിക്കുകയാണെങ്കിൽ അതിന് ഒരു 2-3 മാസത്തിനുള്ളിൽ വീണ്ടും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനുള്ള ശക്തി ലഭിക്കാറുണ്ട്. ട്യൂണിക്ക ആൽബിജീനിയ, കോർപ്പസ് കാവേർണസ ഇതൊക്കെ റിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ പൂർവ്വസ്ഥിതി പ്രാപിക്കുവാനും കഴിയാറുണ്ട്. ഇനി ലൈംഗിക ബന്ധത്തിലേർപ്പെടുമ്പോൾ വളരെ ക്ഷമയോടും അല്പസ്വല്പം സാവകാശവും ചെയ്യേണ്ട ഒരവസ്ഥയാണ്. ആക്രാന്തം കാട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരം അനർത്ഥങ്ങൾ ഉണ്ടാകാൻ പറ്റും. അതുകൊണ്ട് നാം ശ്രദ്ധിക്കേണ്ട കാര്യം, എപ്പോൾ നാം ലൈംഗിക ബന്ധത്തിലേർപ്പെടുമ്പോഴും അല്പം ക്ഷമ അതിനകത്ത് പുലർത്തേണ്ടതുണ്ട്. ഇങ്ങനെ ക്ഷമിക്കാതെ വിഗ്രസായിട്ട് ലൈംഗിക ബന്ധത്തിലേർപ്പെടുകയാണെങ്കിൽ ലിംഗം ഒടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് എത്രത്തോളം പേരുടെ ലിംഗം ഒടിഞ്ഞു പോകുന്നുണ്ട്? ഞാൻ പറയട്ടെ, 10 ലക്ഷത്തിൽ ഒന്നോ രണ്ടോ പേരുടെ ലിംഗം മാത്രമേ ഒടിഞ്ഞു പോകാറുള്ളൂ. അതുകൊണ്ട് ആരും തന്നെ അറിയപ്പെടാത്ത ഒരസുഖമായി, ഒരവസ്ഥയായി ഇതിനെ കാണുന്നു. ഇനി ആദ്യ രാത്രിയിൽ ലിംഗം ഒടിഞ്ഞു പോകുന്ന അവസ്ഥ ഉണ്ടാകാറുണ്ടോ? ആദ്യ രാത്രിയിൽ അത് ചില പെൺകുട്ടികൾ അവരുടെ കൂട്ടുകാരികളെ കളിയാക്കാറുണ്ട്, നീ ലൈംഗിക ബന്ധത്തിലേർപ്പെട്ട് നിൻ്റെ പ്രതിശ്രുത വരൻ്റെ ലിംഗം ഒടിച്ചു കളയരുതെന്നൊക്കെ. അതൊക്കെ തമാശയായി പറയുന്നതല്ലാതെ ലൈംഗിക ബന്ധത്തിൽ ആദ്യമായി ഏർപ്പെടുന്നതുകൊണ്ട് ലിംഗം ഒടിഞ്ഞു പോകുന്ന അവസ്ഥയില്ല. യോനിക്കുള്ളിലേക്ക് കയറി യോനിക്കുള്ളിലേക്ക് എത്ര വിഗ്രസായിട്ട് ബന്ധപ്പെട്ടാലും ഒരു കുഴപ്പവുമില്ല. യോനിയിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ട് ഇടിക്കുന്ന അവസ്ഥയിലാണ് ലിംഗം ഒടിഞ്ഞു പോകുന്നത്. ഇതുകൂടാതെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലിംഗം ഒടിഞ്ഞു പോകാതിരിക്കുവാൻ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതോടൊപ്പം തന്നെ ലൈംഗികമായിട്ട് നാം ബന്ധപ്പെടുന്ന അവസ്ഥയിലും സ്വയംഭോഗം ചെയ്യുന്ന അവസ്ഥയിലും ശക്തി പ്രയോഗിക്കുന്നതിന് ചില ലിമിറ്റേഷൻസ് ഉണ്ട്. ആ ലിമിറ്റേഷൻ ഇതിനകത്ത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതിന് യോനി സങ്കോചമുള്ള സ്ത്രീകളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ലിംഗം ഒടിഞ്ഞു പോകാറുണ്ടോ? യോനി സങ്കോചം എന്ന് പറഞ്ഞാൽ യോനിക്കുള്ളിലേക്ക് ഒരു മൊട്ടുസൂചി പോലും കടത്താത്ത രീതിയിൽ യോനി അടഞ്ഞു നിൽക്കുന്ന അവസ്ഥയാണ്. ഇത് ഭയപ്പാട് കൊണ്ടാണ് കൂടുതലുണ്ടാകുന്നത്. അങ്ങനെ ഭയപ്പാട് കൊണ്ട് ഉണ്ടാകുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലിംഗം ഒടിഞ്ഞു പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം യോനിക്ക് സമീപത്തേക്ക് പോലും അടുപ്പിക്കാൻ ഈ സ്ത്രീകൾ സമ്മതിക്കാറില്ല. അപ്പോൾ അവരിങ്ങനെ പുരുഷനെ തള്ളിക്കൊണ്ടിരിക്കും, അവർ പുറകോട്ട് പുറകോട്ട് നീങ്ങിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് എത്ര ശക്തിയോടുകൂടി ലിംഗം ഉള്ളിൽ പ്രവേശിപ്പിക്കാൻ ശ്രമിച്ചാലും അത് എവിടെയെങ്കിലും ചെന്ന് ടച്ച് ചെയ്യുന്ന ഒരവസ്ഥ വളരെ അപൂർവമാണ്. എന്നാൽ ചില സ്ത്രീകൾ യോനിക്കുള്ളിലേക്ക് ടച്ച് ചെയ്യുന്നതിന് പകരം അവരുടെ ഭുജങ്ങൾ വിടർത്തി, അതായത് കാലുകൾ വിടർത്തി വെച്ച് അതിനുള്ളിലേക്ക് കടത്തുവാൻ സമ്മതിക്കാറുണ്ട്. അങ്ങനെ കടത്തുകൊണ്ട് പ്രത്യേകിച്ചൊരു ഗുണമൊന്നും ലഭിക്കുന്നില്ലെങ്കിലും ചില സന്ദർഭങ്ങളിൽ ലിംഗം ഒടിഞ്ഞു പോകാനുള്ള അവസ്ഥയുണ്ട്. അതുകൊണ്ട് ഞാനിവിടെ വ്യക്തമാക്കി പറയട്ടെ, സാധാരണ രീതിയിലുള്ള ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ ലിംഗം ഒടിഞ്ഞു പോകുന്ന ഒരു അവസ്ഥയില്ല. വളരെ അപൂർവമായി വളരെ ശക്തിയായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോഴും വിഗ്രസായിട്ടുള്ള അത്തരം ബന്ധങ്ങളിൽ ലിംഗം വളരെ വളരെ അപൂർവമായി ഒടിഞ്ഞു പോകാറുണ്ട്. അഥവാ ഒടിഞ്ഞു പോയാൽ ചികിത്സയ്ക്ക് വിധേയരാകണം. ചികിത്സയ്ക്ക് വിധേയരായില്ലെങ്കിൽ പിന്നീട് ലൈംഗിക ജീവിതം സാധ്യമല്ലാത്തൊരവസ്ഥയിലേക്ക് പോകും. അതുപോലെ തന്നെ മൂത്ര തടസ്സവും പോലും നേരിടാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് ലൈംഗികമായ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതിനുള്ള ചികിത്സ നൽകുന്ന ഒരു സ്ഥാപനമാണ് ISRM. ഞങ്ങളുടെ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക, ഇത് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഏതെങ്കിലും രൂപത്തിലുള്ള ചികിത്സ, അതായത് ശേഷിക്കുറവോ ശീഘ്രസ്ഖലനമോ വിവാഹം കഴിഞ്ഞതിന് ശേഷം ലൈംഗികമായി ബന്ധപ്പെടാൻ കഴിയാത്ത അവസ്ഥയോ മറ്റേതെങ്കിലും സ്ത്രീക്കാകട്ടെ പുരുഷനാകട്ടെ താല്പര്യമില്ലായ്മ, രതിമൂർച്ചയില്ലായ്മ, ഇത്തരമുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ISRM അതിനുള്ള ചികിത്സ നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ഇവിടെ തന്നിരിക്കുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. നന്ദി, നമസ്കാരം.